പ്രഭാത പ്രാർത്ഥന പിതാവ് അങ്ങയുടെ സമൃദ്ധമായ സ്നേഹം കരുണ കൃപ എന്നിവയാൽ അങ്ങ് എന്നെ നിരയ്ക്കണമേം കർത്താവേ ഞാൻ അങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു അങ്ങയുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കണമേ അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിരക്കണമേം ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ ഞാൻ എന്ത് ചെയ്താലും സംസാരിച്ചാലും അതൊക്കെയും അങ്ങേക്ക് പ്രീതികരമായ മാത്രം ആയിരിക്കാൻ ഇടയാക്കണമേ എൻ്റെ കുറവുകളെയും പരിഹരിച്ച് നൽകണമേയും എന്നെ പൂർണ്ണമായും അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ എൻ്റെ നാവിനെ കടിഞ്ഞാൻ ഇടയണമേം മോശമായതൊന്നും എൻ്റെ നാവിലൂടെ കടന്നു വന്ന് ആരെയും വേദനിപ്പിക്കാൻ ഇടയാക്കല്ലേ എല്ലാവരിലേക്കും സ്നേഹം മാത്രം എന്നിൽ നിന്നും ഒഴുക്കണമേ ആമേൻ സ്വർഗ്ഗസ്ഥനായ ഞാവും അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേയും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമീൻ സ്വസ്തി കർത്താവ് കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മി തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പുരാനോട് അഭിഷ്കന മീ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാൻ യോഹനാനെതിയ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ യേശു തിബേരിയാസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലി കടലിൻ്റെ മറുകരയിലേക്ക് പോയി വലിയ ഒരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു യേശു മലയിലേക്ക് കയറി ശിശുമാരോടുകൂടി അവിടെയിരുന്നു യഹൂദരുടെ പെസഹ തിരുന്നാൾ അടുത്തിരുന്നു യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനത തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ ഫിലിപ്പോസിനോട് ചോദിച്ചു ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത് എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു ഫിലിപ്പോസ് മറുപടി പറഞ്ഞു ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ ഇരുന്നൂറ് ധനാരാഖ്യുള്ള അപ്പം പോലും തികയുകയില്ല ശിഷ്യന്മാരിൽ ഒരുവനും ഷിമിയോൻ പത്രോസിൻ്റെ സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു അഞ്ച് വലിയ ബാ ബാർലി അപ്പവും രണ്ടു മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട് എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട് യേശു പറഞ്ഞു ആളുകളെല്ലാം ഭക്ഷണത്തിനിരുത്തുവിൻ ആ സ്ഥലത്ത് പുല്ലു തഴച്ചു വളരുന്നു പുല്ല് തഴച്ചു വളർന്നിരുന്നു അയ്യായിരത്തോളം പുരു വരുന്ന പുരുഷന്മാർ അവിടെയിരുന്നു അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാശ്വാസ്ത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി അവർ ഭക്ഷിച്ചു തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ അഞ്ച് ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിനു ശേഷം മിച്ചം വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ടനറിയെ അവർ ശേഖരിച്ചു അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ് അവർ വന്നു തന്നെ രാജാക്കൾ രാജാവാക്കാൻ വേണ്ടി ഫലമായി പിടിച്ചു കൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനി മലമുകളിലേക്ക് പിന്മാറി നമ്മുടെ കർത്താവായ ഇഷും ഷിഹൈക്കും സ്തുതി